പക്ഷേ നമുക്ക് ഈ രണ്ട് പേരെ ഒന്നിച്ച് ചെയ്യുന്ന ആ അതെങ്ങനെയാണ്?
ഉണ്ട്. അതാവുമ്പോൾ എട്ട് അഞ്ഞൂറ് ഒമ്പത് അഞ്ഞൂറ് സെലക്ഷൻ ബേസിസിലാണ്.
എട്ടഞ്ഞൂറ് ഒമ്പതഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ
അതിലെല്ലാം ഉണ്ടാവും. At a time two ladies
അറ്റ്ലീം ടു ലേഡീസ്. അപ്പോൾ രണ്ടുപേരും നമുക്ക് സർവീസ് എടുക്കാൻ പറ്റുമോ?
പറ്റും.
രണ്ട് ത്രീ സമയത്ത്.
ലെസ്ബിയൻ വേറെ പാക്കേജാണ്.
ആ ലെസ്ബിയൻ എങ്ങനെയാണ്? ലെസ്ബിയൻ പാക്കേജ് എങ്ങനെയാണ്?
അത് അവർ തമ്മിലുള്ള ഇൻട്രോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ കൂടുതൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. ഇത്രയും പേര്
കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. കൊച്ചിയിലെ ബ്യൂട്ടി പാർലറിൽ ലെസ്ബിയൻ യുവതികൾക്കൊപ്പം യുവാക്കൾക്കും ലൈംഗിക സർവീസ്. ഓപ്പറേഷൻ കർമ്മ സംഹാറിന്റെ മൂന്നാം ഒളിക്യാമറ ദൃശ്യങ്ങൾ നടക്കുന്നത് Palarivattom B S N L ഓഫീസിന് സമീപം ക്യൂബീസ് ആർക്കേഡിൽ ഇൻസൈറ്റിൽ ബ്യൂട്ടി പാർലറാണ് പെൺവാണിഭവും ലെസ്ബിയൻ വാണിഭവും നടത്തുന്നത്. രണ്ട് സ്ത്രീകളുമായി ഒരേ സമയം ഒരു പുരുഷൻ ബന്ധപ്പെടുന്നതിന് സ്ത്രീപ്പിള എന്നാണ് പേരിട്ട് വിളിക്കുന്നത്. നമ്മുടെ നവകേരളത്തിലാണ് ബ്രോത്തൽ ഹൌസും കഴിഞ്ഞ് ഇപ്പോൾ പോൺ ചിത്രങ്ങളെ തോൽപ്പിക്കുന്ന ഭീകര സംഭവങ്ങൾ നടക്കുന്നതും. എല്ലാം Palarivattom B S N L ഓഫീസിന് സമീപം ക്യൂബീസ് ആർക്കേഡിൽ ഇൻസൈറ്റ് ബ്യൂട്ടി പാർലറിലെ റിസപ്ഷനിസ്റ്റ് ലേഡി തന്നെ വിവരിക്കുന്നു. പുറത്ത് ബോർഡിൽ ബ്യൂട്ടി പാർലർ, അകത്ത് നടക്കുന്ന പരിപാടികൾ ഒളിക്യാമറ ദൃശ്യങ്ങളിലൂടെ കാണാം.
വിളിച്ചായിരുന്നോ?
ഞാൻ വിളി അല്ല വിളിച്ചില്ല, ഞാൻ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ എന്ത് പാക്കേജാ?
പിന്നെ എങ്ങനെ പാക്കേജ് എങ്ങനെയാണ്?
നമുക്ക് B B with happy ending വരുമ്പോൾ four thousand plus B J വരുമ്പോൾ ഫോർ പോയിൻറ്റ് ഫൈവ്, ഫുള്ളാകുമ്പോൾ ഫൈവ് പോയിൻറ്റ് ഫൈവ്.
അയ്യോ, അങ്ങനെ സ്പീഡിൽ പറയല്ലേ, അതൊക്കെ പറ.
നമുക്ക് നാലിന് ബി ബി നാല് അഞ്ഞൂറാകുമ്പോൾ ഷോർട്ട് ഉണ്ടാവില്ല, ബി ജെയും കാര്യങ്ങളൊക്കെ.
ആ ആ
ഫുൾ സർവീസ് ആകുമ്പോൾ അഞ്ച് അഞ്ഞൂറ്
ഫുൾ ഫുൾ സർവീസ് അഞ്ചഞ്ഞൂറ്. പക്ഷേ നമുക്ക് ഈ രണ്ട് പേരെ ഒന്നിച്ച് ചെയ്യുന്ന ആ അതെങ്ങനെയാണ്?
ഉണ്ട്. അതാകുമ്പോൾ എട്ട് അഞ്ഞൂറ് ഒമ്പത് അഞ്ഞൂറ് സെലക്ഷൻ ബേസിസിലാണ്.
എട്ടഞ്ഞൂറ് ഒമ്പതഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ
അതിലെല്ലാം ഉണ്ടാവും. At a time two ladies
അറ്റ്ലീം ടു ലേഡീസ്. അപ്പോൾ രണ്ടുപേരും നമുക്ക് സർവീസ് എടുക്കാൻ പറ്റുമോ?
പറ്റും.
രണ്ട് ത്രീ സമയത്ത്. ഓക്കെ. അപ്പം അതെങ്ങനെ സ്ലിം ആയിട്ടുള്ളവരാണോ അതോ?
എനിക്ക് എല്ലാ കാറ്റഗറിയും അവൈലബിൾ ആണ്. ഞാൻ ഫോട്ടോസ് കാണിക്കാം, അതിൽ നിന്ന് സെലക്ട് ചെയ്യാം.
പിന്നെ ഒരു ഈ ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് അതെന്താ സംഭവം?
അതാ ഞാൻ പറഞ്ഞത് നേരത്തെ നാല് അഞ്ഞൂറ് കോംബോ.
അതിൽ സർവീസ് ഇല്ല.
ആയില്ല,
ഓക്കെ.
അതിലെന്തൊക്കെയുള്ളത്?
ഷോർട്ട് ഉണ്ടാവില്ല, ബാക്കിയെല്ലാം ഉണ്ടാവും. ഇത്രയും പേര്.
ഒരു നാല് പേരല്ലേ? ഈ ത്രീസം ലെസ്ബിയൻ അങ്ങനെയാണോ അതോ?
അതെ, ലെസ്ബിയൻ വേറെ പാക്കേജാണ്.
ആ, ലെസ്ബിയൻ എങ്ങനെയാണ്? ലെസ്ബിയൻ പാക്കേജ് എങ്ങനെയാണ്?
അത് അവർ തമ്മിലുള്ള ഇൻട്രോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ കൂടുതൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം, നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും അതിൽ.
എന്നാ ഏതാ? ആ,
പിന്നെ അതിന് ഒമ്പത് അഞ്ഞൂറ്, പത്ത് അഞ്ഞൂറ്, പത്ത് അഞ്ഞൂറാണ് ലാസ്റ്റ് പ്രൈസ്. അതും സെലക്ഷൻ ബേസിസിലാണ്.
പത്തേ ലക്ഷം തന്നെ. ഓക്കെ, ഇവിടെ കാർഡ് എടുക്കുമോ? കാർഡ് എടുക്കുമോ? എങ്ങനെ
ഇതിൽ ആരെങ്കിലും സെലക്ട് ചെയ്തോ അല്ലെങ്കിൽ അതൊന്ന് പറയാമോ?
അതൊന്ന് കാണിക്കാമോ? നമുക്ക് എത്ര അങ്ങോട്ട്?
ഇപ്പം ഇയാൾ ഫ്രീ ആണ്.
ഉം.
ഇയാൾ ഫുൾ എടുക്കില്ല, കോംബോ വരെ എടുക്കത്തുള്ളൂ.
ഉം.
ഇയാൾ ഇയാൾ വർക്കിലാണ്.
ഉം.
അപ്പം ഇയാൾ മാത്രമേ ഫ്രീ ഉള്ളൂ.
ഒരാളേ ഉള്ളൂ അല്ലേ?
ഇപ്പം ഫ്രീ ആയിട്ട് ഇയാളുള്ളൂ.
എത്ര മണിയാകുമ്പം രണ്ടുപേരും ഒഴിവാകും?
ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിന് ഫ്രീ ആവും.
ഇപ്പം സമയം എന്നാ?
ഇപ്പോൾ ഒന്നേ മുക്കാൽ, ഒരു രണ്ടര.
ആ, അപ്പോൾ ഒരു മൂന്ന് മണിയാകുമ്പം ഞാൻ മൂന്ന് മണിയാകുമ്പോൾ വരാം.
ഓക്കെ,
ഉം. ശരി.
നമ്പർ തരികയാണെങ്കിൽ ഞാൻ വിളിക്കാം.
അല്ല, ഞാൻ വന്നോളാം, മൂന്ന് മണിയാകുമ്പോൾ.
ഹലോ,
ഇവിടെ പാഴ്സൽ വന്നിട്ടുണ്ട്.
കേരളത്തിൽ ഇപ്പോൾ ആകെ വരുമാനമുള്ള ബിസിനസ് മദ്യവിൽപ്പന, ലോട്ടറി, എണ്ണക്കച്ചവടം, അതിന്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ് തായ്ലൻഡ് മോഡൽ സെക്സ് ടൂറിസം. നവകേരളത്തിന്റെ മാറുന്ന മുഖമാണ്. ലെസ്ബിയർക്കൊപ്പമാണ് സർവീസ് നടത്തുക എന്നതുവരെ എത്തിയിരിക്കുന്നു കേരളത്തിന്റെ പുതിയ മാറ്റങ്ങൾ. ബ്രോത്തൽ ഹൗസുകളിലാകട്ടെ ഒരു യുവാവിന് ഒരു യുവതി എന്നത് പഴയ രീതി. ഇപ്പോൾ ഒരു യുവാവിന് രണ്ട് മൂന്നുമൊക്കെയാണ് യുവതിമാർ. ഓർക്കണം, ഇതെല്ലാം നടക്കുന്നത് തെളിവുകൾ പുറത്തുവിടുന്നത് Palarivattom B S N L ഓഫീസിന് സമീപം ക്യൂബീസ് ആർക്കേഡിൽ ഇൻസൈഡ് ബ്യൂട്ടി പാർലറിൽ നിന്നാണ്. നടത്തിപ്പുകാരികൾ സ്ത്രീകൾ തന്നെ. ബ്യൂട്ടി പാർലർ വരെ ഇത്തരം കേന്ദ്രങ്ങളാകുന്നു എന്നതിന്റെ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി പോലീസുകാർക്കും സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിമാർക്കും വേണ്ടി സ്പെഷ്യലായി ഒന്നുകൂടി കാണിക്കുകയാണ്.
വിളിച്ചായിരുന്നോ?
ഞാൻ വിളി അല്ല, വിളിച്ചില്ല.
ഓക്കെ
ഞാൻ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട്.
ഓക്കെ, എന്ത് പാക്കേജാ?
എങ്ങനെ എങ്ങനെ പാക്കേജ് എങ്ങനെയാണ്?
നമുക്ക് B B with happy ending വരുമ്പോൾ ഫോർ തൗസൻഡ്, പ്ലസ് ബി ജെ വരുമ്പോൾ ഫോർ പോയിൻറ്റ് ഫൈവ്, ഫുള്ളാകുമ്പോൾ ഫൈവ് പോയിൻറ്റ് ഫൈവ്.
അയ്യോ, അങ്ങനെ സ്പീഡിൽ പറയല്ലേ, അതൊക്കെ പറ.
നമുക്ക് നാലിന് ബി ബി നാല് അഞ്ഞൂറാകുമ്പോൾ ഷോർട്ട് ഉണ്ടാവില്ല, ബി ജിയും കാര്യങ്ങളൊക്കെ.
ആ ആ
ഫുൾ സർവീസ് ആകുമ്പോൾ അഞ്ച് അഞ്ഞൂറ്
ഫുൾ ഫുൾ സർവീസ് അഞ്ചഞ്ഞൂറ്. പക്ഷേ നമുക്ക് ഈ രണ്ട് പേരെ ഒന്നിച്ച് ചെയ്യുന്ന ആ അതെങ്ങനെയാണ്?
ഉണ്ട്. അതാകുമ്പോൾ എട്ട് അഞ്ഞൂറ്, ഒമ്പത് അഞ്ഞൂറ്, സെലക്ഷൻ ബേസിസിലാണ്.
എട്ടഞ്ഞൂറ് ഒമ്പതഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ
അതിലെല്ലാം ഉണ്ടാവും, at a time two ladies
അറ്റ്ലീം ടു ലേഡീസ്. അപ്പോൾ രണ്ടുപേരും നമുക്ക് സർവീസ് എടുക്കാൻ പറ്റുമോ?
പറ്റും.
രണ്ട് ത്രീ സമ്മായിട്ട്. ഓക്കെ. അപ്പം അതെങ്ങനെ സ്ലിം ആയിട്ടുള്ളവരാണോ അതോ?
എനിക്ക് എല്ലാ കാറ്റഗറിയും അവൈലബിൾ ആണ്. ഞാൻ ഫോട്ടോസ് കാണിക്കാം, അതിൽ നിന്ന് സെലക്ട് ചെയ്യാം.
പിന്നെ ഒരു ഈ ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് അതെന്താ സംഭവം?
അതാ ഞാൻ പറഞ്ഞത് നേരത്തെ, നാല് അഞ്ഞൂറ് കോംബോ.
അതിൽ സർവീസ് ഇല്ല.
ആയില്ല,
ഓക്കെ.
അതിലെന്തൊക്കെയുള്ളത്?
ഷോർട്ട് ഉണ്ടാവില്ല, ബാക്കിയെല്ലാം ഉണ്ടാവും. ഇത്രയും പേര്.
ഒരു നാല് പേരല്ലേ? ഈ ത്രീസം ലെസ്ബിയൻ അങ്ങനെയാണോ അതോ?
അതെ, ലെസ്ബിയൻ വേറെ പാക്കേജാണ്.
ആ ലെസ്ബിയൻ എങ്ങനെയാണ്? ലെസ്ബിയൻ പാക്കേജ് എങ്ങനെയാണ്?
അത് അവർ തമ്മിലുള്ള ഇൻട്രോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ കൂടുതൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം, നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും അതിൽ.
ആ ഏതാ? ആ
പിന്നെ അതിന് ഒമ്പത് അഞ്ഞൂറ്, പത്ത് അഞ്ഞൂറ്, പത്ത് അഞ്ഞൂറ് ലാസ്റ്റ് പ്രൈസ്. അതും സെലക്ഷൻ ബേസിസിലാണ്.
പത്തഞ്ഞൂറ് ലക്ഷം പത്തഞ്ഞൂറ്. ഓക്കെ. ഇവിടെ കാർഡ് എടുക്കുമോ? കാർഡ് എടുക്കുമോ? എങ്ങനെ
ഇതിൽ ആരെങ്കിലും സെലക്ട് ചെയ്തോ അല്ലെങ്കിൽ അതൊന്ന് പറയാമോ?
അതൊന്ന് കാണിക്കാമോ? നമുക്ക് എത്ര അങ്ങോട്ട്?
ഇപ്പം ഇയാൾ ഫ്രീ ആണ്. ഇയാൾ ഫുൾ എടുക്കില്ല, കോംബോ വരെ എടുക്കത്തുള്ളൂ. ഇയാൾ ഇയാൾ വർക്കിലാണ്. ഇപ്പം ഇയാൾ മാത്രമേ ഫ്രീ ഉള്ളൂ.
ഒരാളേ ഉള്ളൂ അല്ലേ?
ഇപ്പം ഫ്രീ ആയിട്ട് ഇയാളുള്ളൂ.
എത്ര മണിയാകുമ്പം രണ്ടുപേരും ഒഴിവാകും?
ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിന് ഫ്രീ ആവും.
ഇപ്പം സമയം എന്നാ?
ഇപ്പോൾ ഒന്നേ മുക്കാൽ, ഒരു രണ്ടര.
ആ അപ്പോൾ ഒരു മൂന്ന് മണിയാകുമ്പം ഞാൻ മൂന്ന് മണിയാകുമ്പോൾ വരാം.
ഓക്കെ,
ശരി.
നമ്പർ തരികയാണെങ്കിൽ ഞാൻ വിളിക്കാം.
അല്ല, ഞാൻ വന്നോളാം. മൂന്ന് മണിയാകുമ്പോഴത്തേക്ക്.
ഹലോ.
അല്ല, പാഴ്സൽ വന്നിട്ടുണ്ട്.
ഉം.